എന്ത് കഷ്ടമാണ്! ഇപ്പൊ ഞാൻ കേട്ട കാര്യം, അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു. ശരിക്കും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അഭിനയിക്കുകയും വേണം, പ്രൊമോട്ടും ചെയ്യണം, പിന്നെ അറസ്റ്റിലും ആവുമെന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമല്ലേ? ശരിക്കും ഭയങ്കര നമുക്ക് അനീതി എന്ന് തോന്നുന്നൊരു കാര്യമാണ് ഇപ്പൊ കേട്ടത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. കാരണം ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത് വളരെ കഷ്ടമാണ്. കാരണം പുഷ്പയുടെ സ്ക്രീനിങ്ങിന്റെ സമയത്ത് നടന്നൊരു സ്റ്റാമ്പീഡിൽ രേവതി എന്നൊരു ലേഡി മരിക്കുകയും ആ ലേഡിയുടെ മകൻ child still undergoing treatment എന്നാണ് വാർത്തയിൽ ഇപ്പോൾ വായിച്ചത്. ശരിക്കും ഭയങ്കര കഷ്ടം തന്നെയാണ് നടന്നത്. അത് നമ്മൾ നമ്മുടെ സെക്യൂരിറ്റി നോക്കുക, സേഫ്റ്റി നോക്കുക. അല്ലു അർജുൻ സിനിമയിൽ അഭിനയിക്കുന്നു, കാശ് വാങ്ങുന്നു. നമ്മൾ നമ്മുടെ ആരോഗ്യവും ജീവനും കളഞ്ഞ് അതിന് പിന്നാലെ ഓടിയിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? സിനിമ ആണ്, ആസ്വദിക്കുക, തിരിച്ചു വരിക. അപ്പം ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. മറിച്ച് security of the public is police responsibility. അപ്പം അത് പോലീസ് കുറച്ചും കൂടെ ഇത് ചെയ്യുക. പക്ഷെ ഇതിലൊക്കെ അല്ലു അർജുൻ എന്താണ് പങ്കെന്നാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത്. അഹ് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പണ്ട് ആ, വിജയ്, വിക്രം സാറൊക്കെ വരുന്ന ഒരുപാട് പ്രോഗ്രാംസ് ഞാൻ പണ്ട് ആങ്കർ ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ ആങ്കർ ചെയ്യുമായിരുന്നു. അപ്പം തിയേറ്ററിലൊക്കെ ജനപ്രവാഹമാണ്. എന്നിട്ട് ഇവർക്ക് തന്നെ ശ്വാസം മുട്ടിയിട്ട് ഇവർ പുറത്തുനിന്നുള്ള സെക്യൂരിറ്റി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പോക്കിരി രാജ എന്ന് പറയുന്ന സിനിമ, അല്ല പോക്കിരി രാജ മലയാളം, പോക്കിരി അല്ലേ, വിജയുടെ പ- പോക്കിരി സിനിമയുടെ നമ്മുടെ അന്നത്തെ ഇപ്പോഴത്തെ ഏരീസ് പ്ലെക്സ് പോലെ അന്നത്തെ അജ- ആം, അജന്തയോ എന്താ പറയുന്ന അതിന്, ആം, അങ്ങനെ ആ തിയേറ്ററിലായിരുന്നു. ഇതിപ്പോഴത്തെ ഏരീസ് പ്ലെക്സ്. ആ തിയേറ്ററിൽ വെച്ചിട്ടായിരുന്നു ഈ പോക്കിരി സിനിമയുടെ പ്രിവ്യൂ എന്തോ വെച്ചിരുന്നത്. അപ്പം ഉം, വിജയ് അവിടെ എത്തുന്നുണ്ട്, ഇളയ ദളപതി വിജയ് എത്തുന്നുണ്ട്. ഞാൻ ആങ്കർ ചെയ്യാണ്. എനിക്ക് അതിന്റെ അടുത്തോട്ട് എത്താൻ പറ്റുന്നില്ല. കാരണം ആ റോഡ് കംപ്ലീറ്റ് അങ്ങ് ജനപ്രവാഹം, ആളുകൾ ക്രൗഡ് കാരണം റോഡിലൂടെ വണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ടി. ഒടുവിൽ എനിക്ക് ഓർമ്മയുണ്ട്, വിജയ് സാർ സ്റ്റേജിലിരിക്കുകയാണ്. എന്നിട്ട് ആളുകൾ വന്ന് വലിയ വലിയ പൂമാല ഇടുക. He was suffocating. ഈ ശ്വാസം മുട്ടിയിട്ട് he himself called the security. So ഇവർ ഇവർ they are great stars, അതൊക്കെ ശരിയാണ്. പക്ഷെ അവരോടുള്ള ഫാൻഡം കാരണം ആൾക്കാർ ഇങ്ങനെയൊക്കെ വരുന്നു. നമ്മൾ ജനങ്ങൾ കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക, സ്വന്തം സേഫ്റ്റി നോക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അതൊന്ന്. ആം, അതേസമയം ഇത് പോലീസിന്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ, safety, security of the public. ഇങ്ങനെയുള്ള സമയങ്ങളിൽ കൂടുതൽ ഫോഴ്സസിനെ അറേഞ്ച് ചെയ്ത് കൂടുതൽ സെക്യൂരിറ്റി അറേഞ്ച് ചെയ്യുക, ഇത് പോലീസിന്റെ ഇതല്ലേ. ഈ ഒരു സമയത്ത് സിനിമയുടെ ലീഡ് ആക്ടർ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? Seriously don't understand. എന്തായാലും ഹോപ്പ്ഫുള്ളി അതൊന്നും ഒരുപാട് നേരം നിൽക്കത്തില്ല. I think ഉടനെ തന്നെ ഇറങ്ങുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളിങ്ങനെ ഓഫീസിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഈ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത്. Absolutely nonsense, serious.